ഹലോ ഗായ്സ്, Gozoയിലെ ഒരു കരകൗശല സാധനങ്ങൾ വിൽക്കുന്ന ഒരു ഷോപ്പ്, ചെറിയൊരു ഷോപ്പ് കാണിച്ചു തരാവേ. ഇതുണ്ട് കണ്ടോ, ഭിത്തിയിലൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ നമ്മുടെ കോളാമ്പി കണക്കത്തെ സാധനങ്ങൾ. കാരണം പല്ലിയെ, ചിത്രശലഭ, തുമ്പി ഉണ്ട്. ഇങ്ങേപ്പുറത്തെ ഭിത്തിയിലിരിക്കുന്ന കണ്ടോ, കണ്ണിൻ്റെ പോലത്തെ ഒരു ഇതുണ്ടാക്കി വെച്ചിരിക്കുന്നു. രണ്ട് സൂര്യനെ ചിരിച്ചോണ്ട് നിൽക്കുന്നുണ്ട് സൂര്യൻ. ഈ സാധനമൊക്കെ നമ്മുടെ ഈ ബിൽഡിങ്ങിലൊക്കെ വരുന്ന ഒരു ഇതിൻ്റെ ഡെമോയാണ്. പച്ചയും ചുമലയും നീലയും കളറിലുള്ള ചെറുതും വലുതുമായിട്ടുള്ളത് ഈ കോറിഡോറിനകത്തൊക്കെ വരുന്ന സംഭവം. ആൻറ്റി ചീത്ത പറയുമോ അറിയത്തില്ല, എന്നാലും കയറി അകത്തെ കാര്യങ്ങളൊക്കെ കാണിക്കാം. തേണ്ട കണ്ടോ, ഇത് പട്ടാളക്കാരും കുതിരയും കുതിരപ്പുറത്തൊക്കെ പോകുന്നത് കണ്ടോ, വടിയും കുന്തവും വാളും ഒക്കെ പിടിച്ചോണ്ട് കണ്ടോ. മണ്ടയ്ക്കൊക്കെ വലിയ ബബിളുകളൊക്കെ ഇരിക്കുന്നു, പല കളറിലെ ബബിളുകൾ. ഇത് കയ്യിലൊക്കെ ഇടുന്ന മാലയും കമ്മലും കാര്യങ്ങളുമൊക്കെ കണ്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ ചെറിയ സ്ലൈഡുകളും കണ്ടോ. ആന ഇരിക്കുന്നുണ്ടോ, ആന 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 തുമ്പിക്കൈയൊക്കെ പൊക്കിയിരിക്കുന്ന ആന. ഇതൊക്കെ ചെറിയ ചെറിയ സ്ലൈഡുകളും അങ്ങനെയൊക്കെയുള്ള ഓരോ ഐറ്റംസ്. ഇത് കണ്ട് ഈ തടിയിലൊക്കെ ഇങ്ങനെ ചിത്രപ്പണികൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ചിരിക്കുന്നതും. പട്ടാളക്കാരും കുതിരയും ഓരോ സാധനങ്ങളുണ്ടാക്കി വെച്ചിരിക്കുന്നു ആ വിദേശികൾക്ക് കൊടുക്കാനായിട്ട്. വിദേശികളൊക്കെ ഇതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് ഈ കളർഫുള്ളായിട്ടിരിക്കുന്ന ഈ സാധനങ്ങൾ, ബബിളുകളൊക്കെ കണ്ടോ, ഇങ്ങനെയുള്ള ബബിളുകളും കാര്യങ്ങളൊക്കെ അവർ മേടിക്കണം. ബബിളുകൾ, സോസറുകൾ, കപ്പുകൾ പല കളറിലൊക്കെ കണ്ടോ, പടങ്ങളൊക്കെ വരച്ച് വെച്ചിരിക്കുന്നത് കണ്ടോ. ഇതൊക്കെ നമുക്കൊക്കെ ഷോക്കേസിലൊക്കെ, ഇതൊക്കെ ഷോക്കേസിലൊക്കെ വെക്കാനൊക്കെ കൊള്ളത്തുള്ളൂ, അല്ലാതെ കറികളൊന്നും വിളമ്പാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതെന്റെ ലൈറ്ററായിരിക്കുന്നത്, ലൈറ്റർ, ഇതിൻ്റെ കപ്പുകൾ, എൻ്റെ മാലകൾ, ചെറിയ മോതിരങ്ങൾ, ചെറിയ കപ്പുകൾ, ഇങ്ങനെയൊക്കെയുള്ള ഓരോ സംഭവങ്ങളൊക്കെ കണ്ടോ. പിന്നെ വേറെ ബബിള്, ചതുരത്തിലുള്ള ബബിളുകൾ, വട്ടത്തിലുള്ള ബബിളുകൾ, കപ്പുകൾ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഓരോ ലൈക്കൊക്കെ അടിക്കുക.